ക്വാളിറ്റി കുറഞ്ഞ പ്രൈസ് കുറവാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചാടി കയറി എടുത്തു കഴിഞ്ഞാൽ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഇങ്ങനെ പണി വീണ്ടും വണ്ടീൻ്റെ മുകളിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും.
പണി വീണ്ടും കിട്ടുക എടുത്തോണ്ട് കാരണം യൂസ്
ഇതാകുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വണ്ടി എടുക്കുക. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു വമ്പൻ കളക്ഷൻ വന്നിട്ടുണ്ട്. എറണാകുളം പോയി ഓട്ടോമാറ്റിക് കാണിച്ചതിന് ശേഷം എന്താ കോഴിക്കോട് ഓട്ടോമാറ്റിക് കാണിക്കാതെ വമ്പൻ പരാതിയൊക്കെ ഉണ്ടായിരുന്നു. അഭിനവ്, ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു വമ്പൻ കളക്ഷൻസ് ഉള്ളത്.
ഓക്കെ, ഓട്ടോമാറ്റിക് നമുക്ക് കാണിക്കാം.
നമ്മളിവിടെ ബസ് തന്നെ അഞ്ച് വണ്ടിയാണ് കാണിക്കാൻ പോകുന്നത്.
അഞ്ച് സിയാസ് സിറ്റി, രണ്ട് സിറ്റി
ആമിയ വരുന്നുണ്ട്, ഷിയാസ് വരുന്നുണ്ട്, ഹോണ്ട സിറ്റി രണ്ട് രണ്ട് മോഡൽ വരുന്നുണ്ട്, നെക്സോൺ വരുന്നുണ്ട്.
നെക്സോ.
ഓഫറുണ്ടോ ഇപ്രാവശ്യം?
ഓഫർ നമുക്ക് നിലവിൽ ഓഫർ ആയിട്ടില്ല. നമുക്ക് നമ്മളെ two year warranty, one year road service, നമുക്ക് പിന്നെ ജർമ്മൻ ബ്രാൻഡ് കമ്പനീൻ്റെ ഒരു വർത്ത് പോളിഷ് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
ആ ആ പോളിഷും കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്ക് ഈ നെക്സോൺ തന്നെ തുടങ്ങാം.
നെക്സ്റ്റ് ഒന്ന് തുടങ്ങാം.
നമ്മളെ മഹീന്ദ്രയുടെ ഷോറൂം കോഴിക്കോട് വെസ്റ്റിലാണ് ഷോറൂം വരുന്നത്.
വെസ്റ്റിൽ അത്താണിക്കൽ അത്താണിക്കൽ ഷോറൂം.
വെസ്റ്റിൽ അത്താണിക്കലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഷോറൂമിൻ്റെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം നൂറിൽ പരം കാറുകളുണ്ട്
നൂറിൽ നൂറ് നൂറ്റി അമ്പതിൽ പരം കാറുകളുണ്ട് ഇപ്പോൾ ഷോപ്പ് ഷോപ്പിൽ.
കാറുകളുണ്ട് കാരണം മാക്സിമം ഓഫറാണ് തരുന്നത്. നിങ്ങളൊരു കാർ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യം, കാർ എടുത്ത് പോയി വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് പിന്നെ തലേ കൈ വെച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ടു ഇയർ വാറൻ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ one year road assistant അല്ലേ?
റോഡ് സർവീസ്
ചെറിയൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ പോലും ഒരു വൺ ഇയർ റോഡ് അസിസ്റ്റൻറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്ന പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ഫ്രീ ആയിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും കൊടുക്കും.
ഈ ടു ഇയർ വാറണ്ടിയിൽ എന്തൊക്കെ വരുന്നുണ്ട്?
നമുക്ക് ടു ഇയർ വാറണ്ടിയിൽ A C compressor, suspension, electronic module, drive shaft, steering rack, column, നമുക്ക് അങ്ങനത്തെ അത്യാവശ്യം മോൾ പാർട്സ് നമുക്ക് അതിൽ കവറാവും.
ഏ ഏ
പിന്നെ എഞ്ചിന്, ഗിയർ ബോക്സ്, എല്ലാ കാർഡും അതിൽ കവറാവും.
കവർ ചെയ്യൂല്ലേ? ആ അതായത് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൻ്റെ ശേഷമുള്ള വണ്ടികൾക്കാണ് two year
നമുക്ക് പതിമൂന്നിന് ശേഷം തൊട്ട് പതിനാറ് വരെ വൺ ഇയറും അതിന് ശേഷം കൂടി ടു ഇയറും കൊടുക്കുന്നുണ്ട്, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
two year two year warranty കൊടുക്കുന്നുണ്ട്. വൺ ഇയർ റോഡ് അസിസ്റ്റൻറ്റ് തന്നെ നിങ്ങൾ വണ്ടിയായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി കൊടുക്കുക എന്താ ചെയ്ത് കഴിഞ്ഞാൽ പെട്രോൾ അടക്കം ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കല്ലേ?
എല്ലാ വണ്ടികൾക്കും ഉണ്ട്. ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുക്കും.
ഏഹ് ഈ വൺ ഇയർ റോഡ് അസിസ്റ്റൻറ്റ് വേറെ എന്തെങ്കിലും വരുന്നുണ്ടോ?
പറഞ്ഞാൽ അപ്പോൾ അവർ എവിടെന്നെങ്കിലും ആ അപ്പോൾ എവിടെന്നെങ്കിലും ഇപ്പം വണ്ടി ബ്രേക്ക് ഡൗൺ ആവുമോ അല്ലെങ്കിൽ ഇൻ കേസ് പെട്രോൾ തീരുമോ എന്ത് ആയിക്കാലും ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ സർവീസ് എത്തിച്ചു തരും.
കാരണം അറിയാത്ത ആൾക്കാരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാണ്. ആ
ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും വഴി അറിയാത്തതോ എന്ത് ആയാലും ആ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ സൊല്യൂഷൻ അവർക്ക് കിട്ടും.
ഓക്കെ ആ ഓക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാൻ പോകുന്നത് ഈ അഞ്ച് ഓട്ടോമാറ്റിക് കാറിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഷോറൂമിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം.
ബാക്കി നോക്കാം.
നമ്മൾ നെക്സ്റ്റ് ഓൺ നെക്സ്റ്റ് ഓൺ തന്നെ തുടങ്ങാം. ടാറ്റ നെക്സോൺ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
നെക്സ്റ്റ് ഒന്ന് തുടങ്ങാം.
മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റേഴ്സ് നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഒന്നുമില്ല, നീറ്റ് വണ്ടി. Option X Z plus top end model, top end variant, ഓട്ടോമാറ്റിക്കൽ, petrol, ഒന്നുമില്ല, ഒന്നും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്ക വണ്ടി,
Top end variant ആണ് വരുന്നത്. automatically വരുന്നത്, പെട്രോൾ ആണ് വരുന്നത്. replacement എന്താണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്. ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു നീറ്റ് ആൻഡ് ക്ലീൻ ഇന്ത്യയിലാണ് വരുന്നത്.
നീറ്റായിട്ട് തന്നെ.
അത്യാവശ്യം ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. രണ്ട് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ടയറ് കാര്യങ്ങളുണ്ട്.
നമ്മളെ പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്ക് ആസ്കിങ് വരുന്നത് ഏഴ് ലക്ഷത്തി അറുപതിനായിരമാണ്.
എന്തായാലും പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ?
നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ഓക്കെ, നമുക്ക് ഒരു ലക്ഷത്തിന് ഏകദേശം രണ്ട് അഞ്ഞൂറ് മാസം ഫിനാൻസ്.
രണ്ട് അഞ്ഞൂറ് ഫിനാൻസ്,
അത്യാവശ്യം സിവിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ എത്ര? സെവൻ ഫിഫ്റ്റി അല്ലേ?
Seven fifty.
Okay, ഇനി അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന ഹോണ്ട സിറ്റി ആണ് വരുന്നത്. പുതിയ model അല്ലേ?
City city പുതിയ മോഡൽ, ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റേഴ്സ് മുപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
രണ്ടായിരത്തി ഏതാ മോഡൽ? ഇരുപത്തൊന്നാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ? മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഇപ്പം ഇന്ന് രാവിലെ വന്നിട്ടുള്ളൂ വണ്ടി.
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ബാക്കി നമുക്ക് നോക്കിയിട്ട് പറഞ്ഞു അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാം പറഞ്ഞു കൊടുക്കാം.
ഏതാ ഓപ്ഷൻ വരുന്നത്?
Z X top end, സൺറൂഫ് വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ്,
top end ആണ് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്, നീറ്റ് മോഡൽ.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള മോഡലാണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്ന്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് ആസ്കിങ് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരമാണ് ആസ്കിങ് വരുന്നത്.
പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ആസ്കിംഗ് പ്രൈസ് ആണ്.
തൊണ്ണൂറ്റി അയ്യായിരം ആസ്കിങ് പ്രൈസ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
പ്രൈസ് നെഗോഷ്യബിൾ ആണ് അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് ഹോണ്ട സിറ്റി പഴയ മോഡൽ അല്ലേ?
സിറ്റി പഴയ മോഡൽ,
പഴയ മോഡലാണ് വരുന്നത്. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ടൂ തൗസൻഡ് ഫോർട്ടീൻ മോഡലാണ്, രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സോറി രണ്ടായിരത്തി പതിനാല് മോഡൽ. കിലോമീറ്ററോ?
കിലോമീറ്റേഴ്സ് വരുന്നത് അമ്പത്തി അയ്യായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയത്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഹിസ്റ്ററിയൊക്കെ പക്കാള, വൃത്തി ടയറാണ് വരുന്നത്,
ഒന്നുമില്ല. ഇസ്റ്റരൊക്കെ പക്കാണ്. ടയർ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ടയറുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്ത്യയിലാണ് വരുന്നത്.
നീറ്റാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് സിക്സ് ലാക്കാണ് ആസ്കിങ് വരുന്നത്, നെഗോഷ്യബിൾ.
സിക്സ് ലാക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്. എത്ര ലോൺ കയറും?
നമുക്കൊരു ഫൈവ് ലാക്സിൻ്റെ അടുത്ത് ലോൺ എന്തായാലും കയറും.
ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നിന്ന് സുഖമായിട്ട് ഇവിടെ നടക്കാം.
സുഖമായിട്ട് ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന ഷിയാസ് ആണ് വരുന്നത്. ഷിയാസ് അങ്ങ് തലസ്ഥാനത്തുള്ള വണ്ടിയാണ്.
തലസ്ഥാനത്ത്.
തലസ്ഥാനമുള്ള വണ്ടി. ഏതാ മോഡൽ വരുന്നത്?
ഇത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മോഡലാണ്, രണ്ടായിരത്തി പതിനഞ്ച് Z X I Z X I ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഏതാ option വരുന്നത്? Z X I ആണ് വരുന്നത്. ഓണർഷിപ്പോ?
മുപ്പത്തി എട്ടായിരം കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയത്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, പെട്രോൾ പെട്രോൾ ഒന്നുമില്ല, പക്കാ വണ്ടി.
പെട്രോൾ ആണ് വരുന്നത്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഹിസ്റ്ററിയൊക്കെ പക്കായിരിക്കും അല്ലേ? പ്രൈസ് ആണ് വരുന്നത്?
ആറ് അമ്പതാണ്, അമ്പത് പ്രൈസ് ഓൾമോസ്റ്റ് നെറ്റിലേക്ക് വന്നാണ്.
ആറ് അമ്പതാണ് വരുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ?
നാലും ചെറുതോലും വീഡിയോ കണ്ട് ചെയ്ത് കൊടുക്കാം.
ചെറിയ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കിൻ്റെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ലാസ്റ്റ് ഷോറൂമിൽ കുറച്ച് വണ്ടികളുണ്ട് വണ്ടികളുണ്ട്.
ഓട്ടോമാറ്റിക് ഇനി ഷോറൂമിലുണ്ടോ? കുറഞ്ഞ വണ്ടികളുണ്ട്. വോൾസ്വാന്റെ ആമിയാണ് വരുന്നത്.
അമിയോ അമിയോ രണ്ടായിരത്തി പതിനെട്ട് ഹൈലൈൻ
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനെട്ട് ഹൈലൈൻ ആണ് വരുന്നത്.
ഹൈലൈൻ സെക്കൻഡ്, ഒരു ലക്ഷത്തി പത്തായിരം പത്തായിരം ഒന്നുമില്ല, പക്ക വണ്ടി.
ഓണർഷിപ്പോ? കിലോമീറ്ററോ? ഒരു ലക്ഷത്തി പത്തായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ആമിയോ ഡീസലാണ് വരുന്നത്.
Diesel automatic, D S G gear box വരുന്ന
diesel automatic ആണ് വരുന്നത്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കയാണ്.
പക്കാള്ള വണ്ടി, കാര്യങ്ങളൊക്കെ നീറ്റ്.
അത്യാവശ്യം ടയർ വരുന്നുണ്ട്. ടി ഡി I ആണ് വരുന്നത്.
ടി ഡി പ്രൈസ് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം നെറ്റ് ചെയ്ത് കൊടുക്കാം.
പ്രൈസ് നെറ്റാണോ അല്ല നെഗോഷ്യബിൾ ആണോ?
നെറ്റ്
നെറ്റ് അഞ്ച് നാൽപ്പത് നെറ്റാക്കി കൊടുക്കാം അല്ലേ?
അഞ്ച് നാൽപ്പത് നെറ്റ്.
മാക്സിമം
മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? അത്യാവശ്യം ട്രാക്കുള്ള ആളാണെങ്കിൽ നമുക്ക് നോക്കാം. ഇനി നമുക്ക് നേരെ ഷോറൂമിലേക്ക് പോകാം അല്ലേ?
ഷോറൂമിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ബീച്ചിൽ നമ്മളെ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ടാറ്റൻ്റെ അൾട്രോസ് ആണ് നോക്കാൻ പോകുന്നത്.
അൾട്രോസ് തുടങ്ങാം.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാ, ഇരുപത് എക്സെഡ്.
രണ്ടായിരത്തി ഇരുപത് എക്സെറ്റ് ആണ് വരുന്നത്.
ആ ഓണർഷിപ്പ് സിംഗിള്, കിലോമീറ്റേഴ്സ് ഇരുപത്തി ആറായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി, ഹിസ്റ്ററിയൊക്കെ പക്ക വണ്ടി,
ഹിസ്റ്ററിയൊക്കെ പക്കായിരിക്കും അല്ലേ? അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ടല്ലേ? നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ അത്യാവശ്യം neat clean neat and clean ആണ് വരുന്നത്.
നീറ്റ് വണ്ടി തന്നെ.
പ്രൈസ് എങ്ങനെ വരുന്നത്?
നമുക്ക് ആറ് അറുപതാ ചോദ്യം, ചോദ്യം നെഗോഷ്യബിളാണ്.
ആറ് അറുപത് നിങ്ങളെ ചോദ്യം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ വണ്ടി ഇവിടെ സുഖമായിട്ട് ഇറക്കല്ലേ?
സുഖമായിട്ട് സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇത് പെട്രോൾ അല്ലേ പറഞ്ഞത്? പെട്രോൾ ആണ് വരുന്നത്.
പെട്രോൾ പെട്രോൾ പെട്രോൾ
അതേപോലെ തന്നെ ഈ വോൾസ്വാന്റെ പോളോ കൊടുക്കാനുള്ളതാണോ?
പോളോ കൊടുക്കാനുള്ള പോളോ പതിനാറ് മോഡൽ വണ്ടിയാ, പതിനാറ്.
പോളോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റേഴ്സ് അമ്പത്തി എട്ടായിരം കിലോമീറ്റേഴ്സ് ഓടിയ പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, പക്കാണ്, ഹിസ്റ്ററിയൊക്കെ പക്കാണ്, ഒക്കെ ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ല. ഇസ്റ്ററിയൊക്കെ പക്കാണല്ലേ? അത്യാവശ്യം ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്ക് ആസ്കിങ് വരുന്നത് അഞ്ച്,
ആസ്കിങ് വേണ്ട, നിങ്ങൾ നെറ്റ് പറഞ്ഞോളൂ. എന്തിനാണ് ഓരോന്ന് പറയുന്നത്?
നമുക്ക് അഞ്ച് ഇരുപത് നെറ്റ് ചെയ്ത് കൊടുക്കാം.
അഞ്ച് രൂപ രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ പെട്രോൾ പെട്രോൾ പെട്രോൾ.
ഡീസലല്ലേ വരുന്നത്? പെട്രോൾ ആണ് വരുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
നെക്സ്റ്റ് നമുക്ക് ചെറിയ വണ്ടി ഇയോൺ കാണിക്കാം.
ഇയോണോ? ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഇയോണ് പതിനെട്ട് ഇറാ പ്ലസ്, ഇറാ പ്ലസ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇറ പ്ലസ്.
ആ, Ownership single.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റേഴ്സ് ആകെ അമ്പത്തി ചില്ലാ കിലോമീറ്റേഴ്സ് ഓടിയുള്ളൂ. അമ്പത്തി ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. സ്ഥിരമൊക്കെ പക്കായിരിക്കും അല്ലേ?
ഇഷ്ടമൊക്കെ പക്കള വണ്ടി.
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ച്.
രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി പതിനെട്ട് ഇയോൺ അല്ലേ?
ഇയോണ് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ് പ്രൈസ്. ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ വണ്ടി ഇവിടെ നിറക്കാം അല്ലേ?
സുഖമായിട്ട് ഇറക്കാം, സുഖമായിട്ട് ഇറക്കണം.
അപ്പോൾ ടു ഇയർ വാറണ്ടി എന്തായാലും വരും. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
ടു ഇയർ വാറണ്ടി.
ഈ പോ ഈ ഇത് കൊടുക്കാനുള്ളതാണോ?
നമുക്ക് റാപ്പ്
അമിയോ
അത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ.
കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഏതാ കാണിക്കാനുള്ളത്?
റാപ്പിഡ് കാണിക്കാം.
റാപ്പിഡ് എവിടെ?
ഇതാ സിൽവർ.
സ്കോഡ റാപ്പിഡ് വരുന്നത്.
ആ,
കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷനാണ് വരുന്നത്.
മലപ്പുറം രജിസ്ട്രേഷൻ.
ആ, ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് അംബിഷൻ ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. സ്കോഡൻ്റെ റാപ്പിഡിന് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സെക്കൻഡ്.
രണ്ടായിരത്തി ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റേഴ്സ് ആകെ അമ്പത്തി ഒന്നായിരം കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളൂ.
അമ്പത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല. അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ട്. പ്രൈസ് എങ്ങനെ വരുന്നത്?
എട്ട് പത്ത്
എട്ട് പത്ത് ലാസ്റ്റ് ഫൈനലാണോ?
ഫൈനലല്ല, നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാം കൊടുക്കാം.
മാറ്റം വരുത്തി കൊടുക്കുക. എത്ര ലോൺ കയറും?
നമുക്കൊരു ഏഴിൻ്റെ അടുത്തൊക്കെ ലോൺ, ഒരു വൺ ലാക്ക് ലോൺ സുഖമായിട്ട് ഇറക്കാം.
ഒരു വൺ ലാഖിനുള്ളിൽ വണ്ടി സുഖമായിട്ട് ഇവിടെ നിറക്കാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
ഇനി നമുക്കൊരു നല്ല
നല്ല വെയിലാട്ടോ, നാട്ടു ഉച്ച ടൈമാണ്, ഏകദേശം രണ്ടര മണിയായിട്ടുള്ളൂ. ഏ ഹോണ്ട സിറ്റി എവിടെ?
നമുക്കൊരു സിറ്റി കാണിക്കാം. ഇതാ
ഹോണ്ട സിറ്റി ഹോണ്ട സിറ്റി നമ്മൾ ഓൾറെഡി ഓട്ടോമാറ്റിക് രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ട് കാണിച്ചിട്ടുണ്ട്.
ഇത് മാനുവൽ അല്ലേ വരുന്നത്?
ഇത് മാനുവൽ രണ്ടായിരത്തി പതിനേഴ് മോഡല്,
മാനുവൽ. ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഓണർഷിപ്പോ?
സിംഗിള്, അമ്പത്തി അയ്യായിരം.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി എന്താ ഇത്?
ഇഷ്ടമൊക്കെ നല്ല പക്ക വണ്ടി.
പക്ക ഹിസ്റ്ററിയാണ്. പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്ക് ഏഴ് തൊണ്ണൂറാ ചോദ്യം.
ആ ചോദ്യം പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ചോദ്യം നെഗോഷ്യബിൾ ആണ്.
എത്ര ലോൺ കയറും?
നമുക്ക് ഏഴിൻ്റെ അടുത്ത് ലോൺ കയറും.
ഒരു എൺപത് തൊണ്ണൂറ് രൂപേൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം അല്ലേ?
സുഖമായിട്ട് സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത്
നമുക്ക് അടുത്തത് ഒരു ചെറിയ വണ്ടി കാണിക്കാം, കിഡ് കാണിക്കാം.
കിഡാണോ? കിഡ് ഏതാ മോഡൽ വരുന്നത്? ഇതാണോ അതാണോ?
നമുക്ക് സിൽവർ കാണിച്ചിട്ട് പോ.
എന്നാൽ സിൽവർ കാണിക്കുക. പ്രൈസ് വാങ്ങാണോ?
പാക രണ്ടായിരത്തി അത് കൊടുക്കാനുള്ളതാണ്.
ഇത് ക്രച്ച് കൊടുക്കാനുള്ളതാണോ? ഓക്കെ, ഇത് കിഡ് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന്.
ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ വണ്ടി. ഇരുപത്തൊന്ന് സിംഗിള്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ?
കിലോമീറ്റേഴ്സ് നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇസ്റ്ററൊക്കെ പക്കാണ്.
ഇഷ്ടമൊക്കെ പക്കയാണ്.
ആ, ഫുള്ളോട് വണ്ടിയാണ്.
ആർ എക്സ് ടി ആണ്, ഫുൾ ലോഡ് വണ്ടിയാണ് വരുന്നത്. ഫുൾ ലോഡ്.
പ്രൈസ് ആണ് വരുന്നത്?
പൈസ നമുക്ക് നാല് പത്താ ചോദ്യം.
നാല് പത്ത് ചോദ്യം, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ചോദ്യം നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണി കാണിക്കാനുള്ളതാണ്
നമുക്കൊരു എസ് യു കാണിക്കണോ? കറക്റ്റാ.
എക്സ് യു കാണിക്കുക, കറക്റ്റ് കാണിക്കുക. എക്സ് യു മോഡൽ ഇപ്പോൾ ഇവിടെ വരെ കാണിക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു വിഷമം.
ആ, പെട്രോൾ രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനാറ് anniversary edition, top end
ഡീസലാണോ പെട്രോളാണോ? പെട്രോളാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാറിലെ പതിനാറ് ആനുവൽ എഡീഷൻ ആണ് വരുന്നത്.
edition, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തിരണ്ടായിരം ഓടിയുണ്ട്.
ownership ഏതാ വരുന്നത്? അമ്പത്തിരണ്ടായിരം.
ആ,
റിപ്പീറ്റ് എടാ, ഈ ഉള്ളിലേക്കൊന്ന് കാണിച്ചു. ഇത് ലോക്കാണ്, നമുക്കൊന്ന് ഉള്ളിലേക്കൊന്ന് സൂം ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കും. ഇന്ത്യയിലേക്ക് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ്.
ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് ഇറക്കിയാണ്.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്ക് എട്ട് തൊണ്ണൂറാ ചോദ്യം.
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
അത്യാവശ്യം ടയറൊക്കെ ഒരു ഏവറേജ് ടയർ അല്ലേ? ഒരു ഏവറേജ് ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആവറേജ് ടയർ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്
പക്ഷേ ഒരു സ്പെഷ്യൽ എഡീഷൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാറ്റങ്ങൾ വണ്ടിയിൽ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
എട്ടാ തൊണ്ണൂറ് ലാസ്റ്റ് ഫൈനൽ,
ഫൈനലെല്ലാം നമുക്ക് ചെറിയ തോതിലൂടെ മാറ്റം പറ്റുള്ളൂ.
ചെറിയ രീതിയിൽ മാറ്റം ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
ഇനി നമുക്ക് അടുത്ത ചെറിയ വണ്ടിയിലേക്ക് കാണിക്കാം.
ആ, ചെറിയ വണ്ടി ഏതാണ്?
പറയൂ പറയൂ.
അവിടെ ഒരു ക്വിഡ് വരുന്നുണ്ട്, ക്വിഡ് കാണിക്കാം.
ക്വിഡ് എവിടെ? ക്വിഡ് അല്ലേ? ഏതാ മോഡൽ വരുന്നത്?
അത് രണ്ടായിരത്തി ഇരുപത്
രണ്ടായിരത്തി ഇരുപത് ക്വിഡ്. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓൺഷിപ്പ്, പതിമൂവായിരം ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, പക്ക പക്ക.
ഇത്രയൊക്കെ പക്കായിരിക്കും അല്ലേ? പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്ക് ആസ്കിങ് വരുന്നത് നാല് ഇരുപതാണ്,
നാല് ഇരുപത്. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
മുപ്പതിമൂവായിരം.
പതിമൂന്നായിരം ഓടിച്ചിട്ടുള്ളൂ അല്ലേ? ഇത്രയൊക്കെ പക്കാണല്ലേ? ഓക്കെ, ഏകദേശം ഒരു നാൽപ്പത് അമ്പതിനായിരം റുപ്യേൻ്റെ വണ്ടി ഇവിടെ നിന്ന് എടുക്കാം. ഈ ടിയാഗോ കൊടുക്കാനുള്ള ഏതാ മോഡൽ വരുന്നത്?
അമ്പതിനായിരത്തിന് വണ്ടി എടുക്കാം. ടിയാഗോ കൊടുക്കാനുള്ള രണ്ടായിരത്തി പതിനേഴ്, Single single കിലോമീറ്റേഴ്സ് നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
രണ്ടായിരത്തി പതിനേഴ്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, പക്ക പക്ക.
ഒന്നുമില്ല. ഇച്ചിരൊക്കെ പക്കായിരിക്കും അല്ലേ? പ്രൈസ് ആണ് വരുന്നത്?
നാല് ഇരുപത്.
നാല് ഇരുപത്. എത്ര ലോൺ കയറും?
നമുക്കൊരു മൂന്ന് അമ്പതിന് ലക്ഷം ലോൺ കയറും.
കയറും അല്ലേ? ഈ ഹോണ്ട സിറ്റി നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഹോണ്ട സിറ്റിൻ്റെ ഒരു അമ്മ കളക്ഷനാണല്ലേ കാണിച്ചിട്ടുള്ളത്.
കളക്ഷൻ ഉണ്ട്.
ഹോണ്ട സിറ്റി മാനുവലോ petrol?
Manual petrol,
Petrol, manual petrol വരുന്നത്. മോഡ് പതിനെട്ട് ഫുൾ ലോഡ്.
പതിനെട്ട് full load,
ഓണർഷിപ്പ് വരുന്നത്?
single ownership, doctor use, kilometres അറുപതിനായിരം.
കിലോമീറ്ററോ? kilometre അറുപതിനായിരം. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, പക്ക പക്ക.
ഒന്നുമില്ല. ഇത്രയൊക്കെ പക്കായിരിക്കും അല്ലേ? പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് ഒമ്പത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്
ഒമ്പത് മുപ്പത്തഞ്ചല്ലേ? ഒരു വൺ ലാക്കിൻ്റെ വണ്ടി വരുന്നത് സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം, സുഖമായിട്ട്.
നമ്മൾ ഏകദേശം ഒരുപാട് വണ്ടി, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വണ്ടിയെ കാണിച്ചാൽ നൂറ്റി ചില്ലാനും വണ്ടി ഉണ്ട്. ഇവിടുന്നുള്ള മെയിൻ പ്രത്യേകത പറഞ്ഞാൽ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ഒരു രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും.
വണ്ടിയുടെ സ്റ്റോക്ക് ഉണ്ട്. വാറണ്ടി വാറണ്ടി കൊടുക്കാം.
വൺ ഇയർ പത്തായിരം രൂപേൻ്റെ ഒരു കാർ എടുക്കുകയാണെങ്കിലും one year road assistant free ആണ്.
One year road test
പിന്നെ അതുപോലെ തന്നെ ഇവരെ പോളിഷ് ഉണ്ടാവും. നമ്മൾ വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമില്ല. കാരണം വണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ നീറ്റ് ആൻഡ് ക്ലീനിൽ, അതായത് ക്വാളിറ്റി കുറഞ്ഞ പ്രൈസ് കുറവാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചാടി കയറി എടുത്തു കഴിഞ്ഞാൽ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഇങ്ങനെ പണി വീണ്ടും വണ്ടീൻ്റെ മുകളിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും.
neat and clean ചെയ്ത് കൊടുക്കാം. പണി വീണ്ടും കിട്ടുക എടുത്തോണ്ട് കാരണം യൂസ്
ഇതാകുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വണ്ടി എടുക്കുക. അപ്പം അടിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് വെസ്റ്റിൽ അത്താണിക്കലാണ് ഇവരെ ഷോറൂം വരുന്നത്. നമ്മളെ ബി എം ഡബ്ല്യുവിൻ്റെ സർവീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്കോഡറിൻ്റെ തൊട്ടടുത്തിട്ടാണ് ഇവരെ മഹീന്ദ്രൻ്റെ ഷോറൂം വരുന്നത്.
ഷോറൂം സ്കോഡ ഷോറൂമിൻ്റെ തൊട്ടടുത്ത്.
അപ്പോൾ എന്തായാലും ആരും മിസ്സാക്കണ്ട, നേരെ വിളിച്ചോളി. ഏതോ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതോ വണ്ടി നോക്കുന്നുണ്ടെങ്കിലും ഇവരെ വിളിച്ചോളി. അബിനായിട്ട് അബിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക.
ഓക്കെ.
എന്തായാലും അവർ വിളിച്ചോളൂ.